ജാബി, ഇതാണ് മാൾട്ട മുസംബി, വിയറ്റ്നാം മാൾട്ട എന്ന് പറയുന്നത്.
ആ
കണ്ടോ, അത്യാവശ്യം നല്ല സൈസ്, വലുതൊക്കെ പറിച്ചതാണ്.
അല്ലേ, നീരുള്ളതല്ലേ?
ഭയങ്കര നീരുള്ളൊരു സംഭവമാണ്. പക്ഷെ ഒന്നും കൂടി ഒന്നും കൂടി മൂക്കാണ്ട് ഇത് ശരിക്കും മഞ്ഞ കളറാവാൻ പാടില്ല, അതിന് മുന്നേ പറിക്കണം. പക്ഷെ എന്നാൽ അത്യാവശ്യം മൂപ്പാവും വേണം.
നമ്മൾ മലപ്പുറം റഷീദ് ഖാന്റെ ഫാമിലല്ല കേട്ടാ. അപ്പൊ ഇവിടെ ഒരുപാട് വെറൈറ്റി മുസമ്പികളാണ് ഇപ്പൊ കൂടുതലുള്ളത്. മറ്റു ഫ്രൂട്ട്സുകളൊന്നും ആയിട്ടില്ല.
എല്ലാം ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്, എല്ലാം കായ്ച്ചുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ മുസമ്പിയാണ് ഇപ്പൊ നമ്മൾ.
ഇപ്പൊ നമുക്ക് മുസമ്പിയാണ് റിവ്യൂ ചെയ്യണേ.
അതെ അതെ അതെ.
നമ്മൾ കഴിച്ചിട്ട് നൂറ് ശതമാനം നിങ്ങൾക്ക് ബോധ്യപ്പെട്ട റിസൾട്ട് പറഞ്ഞാൽ മതി,
അതായത് പകുതി മൂപ്പ് ആയിട്ടുള്ളൂ, എന്നിട്ട് പോലും ഇത് ചെറിയ മധുരമുണ്ട്, മധുരമുണ്ട്.
ആയിട്ടുള്ളൂ. മധുരം എങ്ങനെയുണ്ട്? നല്ല നീരുമില്ലേ? ഇഷ്ടം പോലെ വെള്ളമൊക്കെ, വാട്ടർ കണ്ടന്റ് കൂടുതലല്ല, ഇഷ്ടം പോലെ അല്ലേ?
പകുതി മൂ- അതെ അതെ,
ഇതൊന്ന് പറിക്കാം, കറിയും ചെയ്യാലോ. ഉണ്ടോ ഇതിന്റെ നീര് കണ്ടോ വരുന്നു?
നല്ല നീരല്ലേ?
കണ്ടോ? ആ, ഒന്ന് കഴിച്ചു നോക്കി ഇല്ലേ?
ഇതിന്റെ തൈകൾ നിങ്ങൾ അടുത്തുണ്ടോ?
ചെറിയ തൈകൾ വരെ ഇല്ലേ? അതുവരെ കായ പിടിച്ചിരിക്കണ്ടോ? പൂവോട് കൂടിയുള്ള തൈകൾ. അതാ ഈ പൂവുള്ള തൈകൾ ഇരുന്നൂറ്റമ്പത് രൂപക്ക്.
പൂവുള്ള തൈകൾ എവിടെ?
ആ, Vietnam Malta, original Vietnam Malta.
ഇരുന്നൂറ്റമ്പത് രൂപ ഉള്ളൂ ഈ പൂവിട്ടത്.
പൂവിട്ടത് തീരുന്ന വരെ ഉണ്ടാവുള്ളൂ. പക്ഷെ ആ ബാച്ചിൽ ഒരുപാട്.